ഹായ്, നമ്മുടെ മങ്കട മീൻകറി ഞാൻ വെട്ടിയ മങ്കടയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണ് അതിൻ്റെ കറി വെക്കാൻ പോവാണേ. ഞാൻ ദേ പാ വെളുത്തുള്ളി, ഇഞ്ചി, ഉള്ളി, പച്ചമുളക് ഇതെല്ലാം ഈ മുളകിലാണ് വെക്കുന്നത് കേട്ടോ. എടുത്തിട്ടുണ്ട് പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആലപ്പുഴ സ്റ്റൈലിൽ മീൻകറിയാണ് കേട്ടോ. മല്ലിപ്പൊടിയും മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി എടുക്കുന്നതിൻ്റെ ഇരട്ടി, അല്ല മഞ്ഞ മുളക് പൊടി എടുക്കുന്നതിൻ്റെ ഇര കുറവ്, നാല് സ്പൂൺ മുളക് പൊടിയാണെങ്കിൽ രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ആ ഒരു കണക്കിനാണ് എടുക്കുന്നതിൻ്റെ പകുതി, മുളകിൻ്റെ പകുതി മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടിയും എടുത്ത് ഞാൻ ദേ ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ച് വെക്കുകയാണ് കേട്ടോ. അത് മുളക് വറയിലിടുമ്പോൾ കരിയാതിരിക്കാൻ വേണ്ടി ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനൊരു കുഴമ്പ് പരുവത്തിൽ ഇങ്ങനെ കുഴച്ച് വെക്കണേ. അപ്പോൾ ഒന്ന് ഇരുന്ന് കുതിരുമൊക്കെ ചെയ്യും ചൂടുവെള്ളമാകുമ്പോൾ. അല്ലെങ്കിൽ ഇങ്ങനെ ഒറ്റയും വെള്ളം പോലെ കിടക്കും നമ്മൾ വെറും എണ്ണയിലോട്ട് ഇതിട്ട. ഇത് ചട്ടി ചൂടായിട്ടുണ്ട്. ചട്ടിയിലോട്ട് നമുക്ക് എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് എടുക്കുന്നത് കേട്ടോ. ഈ ഫോണിന് സ്റ്റി ഈ ഫോൺ വെക്കാൻ സ്റ്റിക്കില്ലാത്ത വലിയൊരു ബുദ്ധിമുട്ടാണ്. അതാണ് ഞാൻ എന്നെ കാണിക്കാതെ ഈ കറി വെക്കുന്നത് മാത്രമായിട്ട് എടുക്കുന്നത് കേട്ടോ. എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കടുകും ഉലുവായും കൂടെ എണ്ണ നല്ലവണ്ണം ചൂടായതിന് ശേഷം കടുകിട്ട് പെട്ടെന്ന് പൊട്ടും, അല്ലെങ്കിൽ കടുക് കരിഞ്ഞു പോവും. ഉലുവായും പൊട്ടില്ല. ഉലുവായിനിട്ട് കേട്ടോ. രണ്ടെണ്ണം കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങളൊന്ന് കാണിക്കാനിട്ടതാണ്. അതിട്ട് അത് എടുക്കാൻ പറ്റി. നമുക്ക് ഇതെല്ലാം കൂടെ അങ്ങോട്ട് ഇടാം. ആദ്യം വെളുത്തുള്ളിയും ഇഞ്ചിയും ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് വഴറ്റാം. ഈ സാധാരണ വെക്കുന്ന പോലെ തന്നെ ആലപ്പുഴ മീൻകറി എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഒരു സ്റ്റൈലിൽ, ഇപ്പം ഞാൻ വെക്കുന്ന ഒരു സ്റ്റൈലെന്ന് പറയണ മുളകിൻ്റെ പകുതി മല്ലിപ്പൊടി എടുക്കും. ചില സ്ഥലങ്ങളിൽ പിന്നെ മുളക് മാത്രം ഇട്ട് വെക്കുന്നവരുണ്ട്, മല്ലിപ്പൊടി എടുക്കത്തില്ല. പിന്നെ കായം ഇടുന്നവരുണ്ട്, കായപ്പൊടി മുളക് കറിക്കകത്ത് ഇടുന്നവരുണ്ട്. നമ്മളതൊന്നും ഇടത്തില്ല. ഉലുവാപ്പൊടി ചേർക്കും കേട്ടോ. ഞാൻ ഇച്ചിരി ഉലുവാപ്പൊടി ചേർക്കുന്നുണ്ട് ഇതിൽ. അത് ഞാൻ അന്നേരം കുഴച്ച കൂട്ടത്തിലിട്ടില്ല, അല്ലാതെ ഞാൻ ഉലുവ പൊടിച്ച് ഈ പുറത്ത് വെച്ച് അങ്ങ് പൂത്ത് പോകും. അതുകൊണ്ട് ഞാൻ പിന്നെ ഫ്രിഡ്ജിൽ വെക്കും. അന്നേരം ഇപ്പം നല്ല ഇതായിട്ട് ഇരിപ്പുണ്ട് ഫ്രിഡ്ജ്. അല്ലെങ്കിൽ കുറേ പ്രാവശ്യം എനിക്ക് പൂത്ത് പോയിട്ടുണ്ട്. പൊടി ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ല ഫ്രഷായിട്ടിരിക്കും കേട്ടോ.
ഇതെല്ലാം നമ്മളിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മളിത് കുഴച്ച് വെച്ച ആ ഒരു മസാലക്കൂട്ടുണ്ടല്ലോ, അതിട്ട് ആ മുളകിൽ നമ്മളിട്ട വെള്ളം അങ്ങ് പറ്റണം. എന്നിട്ട് മുളക് മാത്രമായി, മുളകും എണ്ണയും മാത്രമാവണം. എന്നാലേ കറിക്ക് രുചി കിട്ടത്തുള്ളൂ, അല്ലേ കറി പച്ച ചുവയ്ക്കും. അപ്പോൾ അത് നമ്മൾ കുറച്ച് നേരം ഇട്ട് ഇങ്ങനെ വഴറ്റണം കേട്ടോ. അപ്പോൾ നല്ല കറിക്ക് നല്ല കളറും കിട്ടും, പിന്നെ കറിക്ക് രുചിയും കിട്ടും. ഒരുവിധം വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. എന്താ വെള്ളമെല്ലാം പറ്റിയത് കണ്ടോ, എണ്ണയും മുളകും മാത്രമായി കണ്ടോ, മൊത്തം യോജിച്ച്. ഇത് ഞാൻ ഇച്ചിരി ഉലുവാപ്പൊടി ഇപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടതാണ് കേട്ടോ. ഇതിട്ട ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരുപാട് ഇടരുത്, ഒരുപാടിട്ടാൽ കഴിക്കും കേട്ടോ കറി. നമുക്കത് പുളി വെള്ളം ഒഴിച്ച് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നതാണ് കേട്ടോ, അതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതങ്ങ് തിളച്ച് നമുക്ക് കുറച്ച് ഇച്ചിരി ഒന്ന് വഴറ്റിയ ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇപ്പോഴെണ്ണയൊക്കെ തെളിഞ്ഞു കണ്ടോ. നമുക്ക് വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കറിയുടെ മസാലയുടെ അനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. പിന്നെ നമ്മൾ മീനിടുമ്പം മീനിൻ്റെ വെള്ളം ഇറങ്ങും, മനസ്സിലായി? മീനിൻ്റെ വെള്ളം കൊണ്ട് മീനങ്ങ് വേകും. മീനിൻ്റെ ഉള്ള വെള്ളം കൊണ്ട് മീൻ അങ്ങ് വെങ്കും, വെന്ത് പിന്നെ നമുക്ക് കറി പാകത്തിനുള്ള കറിയായിട്ട് കിട്ടും. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഇനി തിളച്ചിട്ട് മീനിട്ട് കൊടുക്കാം. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് ഉപ്പിട്ടായിരുന്നല്ലോ അല്ലേ, നിങ്ങൾ കണ്ടല്ലോ അല്ലേ. ഇത് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഒരുവിധം പിഴിഞ്ഞ്, കറിക്ക് വെള്ളം കൂടുതലാണെങ്കിൽ നല്ലതുപോലെ മീൻ പിഴിഞ്ഞിടണം, അല്ലെങ്കിൽ കുഴപ്പമില്ല. മീൻ വേണ്ടേ. എന്നാ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കഴുകി വെച്ച മീനാണ് കേട്ടോ. ഞാൻ മീൻ വെട്ടുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്.
മങ്കട മീനാണ് കേട്ടോ. നിങ്ങളവിടെ എന്തോ പറയുന്നതെന്ന് അറിയത്തില്ല, ഇത് മങ്കടയെന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്. കണ്ട ഇപ്പോഴേ കറിയുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് കണ്ട തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇരുന്ന് കുറുകുമ്പം നല്ല ടേസ്റ്റാണ്. ഇന്ന് വെക്കുന്ന രാവിലെ വെച്ച വൈകിട്ടെടുത്താലും ടേസ്റ്റാണ്, പിറ്റേ ദിവസം എടുത്താൽ അതിൽ ടേസ്റ്റാണ്.
ഞാനും പാൽ കുടിച്ചിരുന്നു.
ദേ കണ്ട നല്ലതുപോലെ കറി തിളച്ച് കണ്ട, ഒരുപാട് ലൂസില്ല തന്നെ കറക്റ്റ്. ഇനി ഇതിരുന്ന് ഒന്ന് ഒന്നുകൂടി ഇരുന്ന് പറ്റുമല്ലോ. നമ്മൾ പിന്നെ ഗ്യാസ് ഓഫ് ചെയ്യുമ്പോൾ ഇരുന്ന് അങ്ങ് ഒന്നുകൂടെ അങ്ങ് മീൻ പ കറി പറ്റും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോസെല്ലാം കാണുന്നവർക്കെല്ലാം ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റും എല്ലാം ഒന്ന് അറിയിക്കണേ, കമൻറ്റിലൂടെ അറിയിക്കണേ അഭിപ്രായങ്ങളെല്ലാം. കറി പറ്റി വന്നിട്ടുണ്ട്. ഇനി മുന്നോട്ട് നിങ്ങൾ നിങ്ങളുടെ സഹകരണമൊക്കെ ഉണ്ടാകണേ. ഇത് കണ്ടോ, കുറുകിയ പരുവമായി കണ്ടോ. കണ്ടോ, മീൻ വെന്തിട്ടുണ്ട് നല്ലതുപോലെ. ടാറ്റാ എല്ലാവരും, ടാറ്റാ. എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണേ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ വീഡിയോസ് ഇടും, അതെല്ലാവരും ഒന്ന് കാണണേ. ഞാൻ ഷോർട്ട് ഇടുന്നുണ്ട്, അതും കൂടെ ഒന്ന് കണ്ട് അഭിപ്രായങ്ങളെല്ലാം പറയണേ. ടാറ്റാ.